കഴിഞ്ഞ ദിവസം കലാകേരളത്തെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് പ്രിയപ്പെട്ട നടനും മിമിക്രി കലാകാരനുമായ Kalabhavan Navas വിട പറഞ്ഞത്. നാടകവേദികളിൽ നിന്നും മിമിക്രി വേദികളിലൂടെയും സിനിമയിലേക്കും ടെലിവിഷൻ സീരിയലുകളിലേക്കും കടന്നു വന്ന നവാസ് തന്റെ കലാജീവിതം കൊണ്ട് നിരവധി പേരുടെ ഹൃദയം കീഴടക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് സിനിമാ മേഖലയിലെയും പൊതുസമൂഹത്തിലെയും എല്ലാവർക്കും ഒരുപോലെ ആഘാതമായി. നവാസിന്റെ ആകസ്മികമായ മരണം അറിയിച്ചപ്പോൾ മുതൽ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് ആലുവയിലെ വീട്ടിലേക്കും പൊതുദർശനത്തിന് വെച്ച സ്ഥലത്തേക്കും ഒഴുകിയെത്തിയത്. മലയാള സിനിമയിലെ മുൻനിര താരങ്ങൾ മുതൽ ടെലിവിഷൻ താരങ്ങളും മിമിക്രി കലാകാരന്മാരും സംവിധായകരും രാഷ്ട്രീയ നേതാക്കളും അണിയറ പ്രവർത്തകരും ഉൾപ്പെടെ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തി. എല്ലാവരുമായി വളരെ സൗഹാർദ്ദപരമായ ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്ന നവാസിന്റെ വിയോഗം സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും വലിയൊരു നഷ്ടമായി. പലരും അതീവ ദുഃഖത്തോടെയും ഹൃദയഭാരത്തോടെയുമാണ് അദ്ദേഹത്തിന് യാത്രാമൊഴി നൽകിയത്. സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങളുടെ പെരുമഴ അഗാധമായ ദുഃഖം തളകെട്ടി നിന്ന ആ അന്തരീക്ഷത്തിലും ചില വ്യക്തികളുടെയും ഓൺലൈൻ മാധ്യമങ്ങളുടെയും പെരുമാറ്റം വ്യാപകമായ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. reach വർദ്ധിപ്പിക്കാൻ വേണ്ടി അനിയന്ത്രിതമായി ദൃശ്യങ്ങൾ പകർത്തിയ ഓൺലൈൻ മാധ്യമങ്ങളെയും താരങ്ങൾക്കൊപ്പം selfie എടുക്കാൻ തിടുക്കം കൂട്ടിയ വ്യക്തികളെയും പലരും ശക്തമായി വിമർശിക്കുന്നു. ഇത് മരിച്ച വ്യക്തിയോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടുമുള്ള അനാദരവായി കണക്കാക്കപ്പെടുന്നു. നവാസിന്റെ മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റുന്ന സമയത്ത് ഉറ്റവർക്ക് പോലും അടുക്കാൻ കഴിയാത്ത രീതിയിൽ മൊബൈൽ ക്യാമറകളുമായി ആളുകൾ ആംബുലൻസിനെ വളഞ്ഞത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി. നവാസിന്റെ സഹോദരൻ നിയാസിന് ഏറെ പ്രയാസപ്പെട്ടാണ് ആംബുലൻസിനുള്ളിൽ കയറാൻ സാധിച്ചത്. ഈ സംഭവത്തെ പലരും ഒരു തരത്തിലുമുള്ള സാമാന്യബോധമില്ലായ്മയായിട്ടാണ് കാണുന്നത്. ദുഃഖത്തിൽ കഴിയുന്ന ഒരു കുടുംബത്തെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്ന ഇത്തരം പ്രവൃത്തികൾ ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഇത്തരം സാഹചര്യങ്ങളിൽ താരങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഈ സംഭവത്തിലൂടെ കൂടുതൽ വ്യക്തമായി. മരണ വീട്ടിലെത്തിയ നടൻ Jayasurya യ്ക്കൊപ്പം selfie എടുക്കാൻ ശ്രമിച്ച ഒരാളെ രൂക്ഷമായ നോട്ടത്തിലൂടെ അദ്ദേഹം പിന്തിരിപ്പിക്കുന്ന വീഡിയോ വലിയ തോതിൽ പ്രചരിച്ചു. Jayasurya യുടെ ആ നോട്ടത്തിലെ അമർഷം വ്യക്തമായിരുന്നു. ഈ വിഷയത്തിൽ Jayasurya യുടെ പ്രതികരണത്തെ അനുകൂലിച്ച് നിരവധി പേർ രംഗത്തെത്തി. ദുഃഖം പ്രകടിപ്പിക്കാൻ വരുന്ന ഒരു വ്യക്തിയുടെ സ്വകാര്യതയെ മാനിക്കാതെ selfie ക്കായി ശ്രമിക്കുന്നത് ശരിയായ പ്രവൃത്തിയല്ലെന്ന് പലരും ചൂണ്ടിക്കാട്ടി. ഇതേ അനുഭവം നടൻ Saikumar ഇനും നേരിടേണ്ടി വന്നു. എന്നാൽ അദ്ദേഹം വളരെ ശാന്തമായും സംയമനത്തോടെയും selfie എടുക്കാൻ വന്നയാളെ പിന്തിരിപ്പിച്ചു. നീ ഒരു തവണ എടുത്തതല്ലേ, ഇനി മതി എന്ന് പറഞ്ഞ് അദ്ദേഹം ആ വ്യക്തിയോട് സംസാരിക്കുന്നതും സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായി. ഓരോ താരവും ഇത്തരം സാഹചര്യങ്ങളെ വ്യത്യസ്ത രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. നടൻ ലാലിനൊപ്പം പലരും selfie എടുക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. പൊതുവെ ഇത്തരം സാഹചര്യങ്ങളിൽ താരങ്ങൾ ശക്തമായി പ്രതികരിക്കാൻ മടിക്കുന്നത് ക്യാമറകളെ ഭയന്നിട്ടാണെന്നും പലരും അഭിപ്രായപ്പെടുന്നു. മരണ വീടുകളിലെ ഇത്തരം പ്രവണതകൾക്ക് പിന്നിൽ സാമൂഹിക മാധ്യമങ്ങളുടെ അതിപ്രസരവും reach എന്ന ഭ്രമവുമാണെന്ന് പലരും വിശ്വസിക്കുന്നു. ഓൺലൈൻ മാധ്യമങ്ങൾ reach കൂട്ടാൻ വേണ്ടി മൃതദേഹങ്ങളുടെ ചിത്രങ്ങൾ പോലും തിടുക്കത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. മരണാനന്തര ചടങ്ങുകൾക്ക് അതിൻ്റെതായ പവിത്രതയുണ്ട്. എന്നാൽ ഈ പവിത്രതയെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് പലരും ഇപ്പോൾ പെരുമാറുന്നത്. അകാലത്തിൽ വിട പറഞ്ഞ ഒരു കലാകാരനോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നതിന് പകരം സെലിബ്രിറ്റികൾക്കൊപ്പം selfie എടുക്കാൻ വേണ്ടി മാത്രം വരുന്നവരെ മരണവീട്ടിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതാണെന്ന് ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെടുന്നു. ഇത് നവാസിന്റെ മരണത്തിൽ മാത്രം ഒതുങ്ങുന്നൊരു പ്രശ്നമല്ല, മറിച്ച് എല്ലാ സെലിബ്രിറ്റികളുടെയും മരണവീടുകളിൽ കാണുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ചില കുറിപ്പുകൾ ഈ ചർച്ചകൾക്ക് കൂടുതൽ ആഴം നൽകുന്നു. മരണവീട്ടിലെത്തുന്ന സെലിബ്രിറ്റികളുടെ കൂടെ selfie എടുക്കുന്ന പ്രവണത ഒരു സാമൂഹിക വിപത്തായി വളർന്നിരിക്കുന്നുവെന്ന് ഷമീം തനാലൂർ തന്റെ കുറിപ്പിൽ പറയുന്നു. ദുരന്ത സമയങ്ങളിൽ പോലും ആളുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണിത്. ഒരു സെലിബ്രിറ്റിയെ കാണുമ്പോൾ ആ നിമിഷത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ അവരോടൊപ്പം selfie എടുക്കുന്നത് പ്രദർശനപരതയുടെ ഭാഗമാണ്. ഇത് മരിച്ചവരോടും അവരുടെ കുടുംബത്തോടുമുള്ള അനാദരവാണ്. ദുഃഖത്തിൽ കഴിയുന്ന കുടുംബത്തിന്റെ വികാരങ്ങളെ മാനിക്കാതെ പെരുമാറുന്നത് വേദനാജനകമാണ്. മരണവീട് ദുഃഖം പങ്കുവെക്കാനുള്ള സ്ഥലമാണ്, selfie എടുക്കാനുള്ളതല്ല. ഈ പ്രവൃത്തി മരണാനന്തര ചടങ്ങുകളുടെ പവിത്രത ഇല്ലാതാക്കുന്നു. ലൈക്കുകൾക്കും കമന്റുകൾക്കും വേണ്ടിയുള്ള ഈ ആർത്തി മനുഷ്യന്റെ അടിസ്ഥാനപരമായ സഹാനുഭൂതി ഇല്ലാതാക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സംവിധായകൻ റഷീദ് പാറയ്ക്കൽ പങ്കുവച്ച കുറിപ്പും ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. തന്നെ ഏറെ വിഷമിപ്പിച്ചത് നവാസിന്റെ മൃതശരീരം കയറ്റിയ ആംബുലൻസിനുള്ളിൽ കയറിക്കൂടി ആ യാത്രയിൽ തന്റെ മുഖം കൂടി വരുന്ന രീതിയിൽ വീഡിയോ എടുത്ത ഒരു മാന്യന്റെ ചെയ്തികളാണ് എന്നാണ്. മരണവീട്ടിലെ ഓരോ നിമിഷവും അയാൾ ആസ്വദിക്കുകയായിരുന്നുവെന്ന് തനിക്ക് തോന്നുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. നവാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഈ സംഭവങ്ങൾ സാമൂഹിക മാധ്യമങ്ങളുടെ കാലത്ത് മനുഷ്യബന്ധങ്ങൾക്കും മൂല്യങ്ങൾക്കും വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. സഹാനുഭൂതിയുടെയും മാനുഷിക മൂല്യങ്ങളുടെയും തകർച്ചയാണ് ഇത്തരം പ്രവർത്തികൾ സൂചിപ്പിക്കുന്നത്. ഒരു ദുരന്തം നടക്കുമ്പോൾ പോലും അതൊരു കണ്ടന്റായി മാറുകയാണ്. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. ഒരു പൊതുയിടത്തിൽ, പ്രത്യേകിച്ച് മരണവീട് പോലെയുള്ള ഒരു സ്ഥലത്ത് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ചുള്ള പൊതുബോധം നഷ്ടപ്പെട്ടുവെന്ന് വേണം ഈ സംഭവങ്ങളെ വിലയിരുത്താൻ. ഈ പ്രവണത സമൂഹത്തിൽ തുടരുന്നിടത്തോളം കാലം ദുരന്തമുഖങ്ങളിൽ ദുഃഖം പങ്കുവയ്ക്കാൻ വരുന്നവരുടെ സ്വകാര്യതയും വേദനയും മാനിക്കപ്പെടാതെ പോകും. ഇത് കലാകാരന്മാർക്ക് മാത്രമല്ല, എല്ലാ ദുരന്തബാധിതർക്കും വലിയ മാനസിക സംഘർഷങ്ങൾക്ക് കാരണമാകും. ഇത്തരം സാമൂഹിക വിപത്തുകളെക്കുറിച്ചുള്ള ബോധവൽക്കരണവും നിയന്ത്രണങ്ങളും ആവശ്യമാണെന്ന് ഈ സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.